ഇതൊന്നുമില്ല. Two words about one Ambu 1v30. അയ്യോ, എല്ലാം പറയാം ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് ഗൈസ് എനിക്ക് ഞാനൊരു കാര്യം പറയാം. ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് സിറ്റുവേഷൻ എടുക്കണം. മര്യാദയ്ക്ക് വന്ന സിറ്റുവേഷൻ എടുത്താൽ ഞാൻ കളിക്കാൻ റെഡിയാണ്. ഞാൻ അടുത്ത് സംസാരിക്കാനും ഇത് അടി ഉണ്ടാക്കാനാണേലും ഇതങ്ങനെ അറിയാം. ഒരുമാതിരി അല്ലാതെ കുണ്ണത്തരം കാണിച്ച് എൻ്റെ അടുത്ത് വന്നാൽ കൊച്ചുമുണ്ടയൊക്കെ കഴിവറ മനെ അടിച്ച് തിരിക്കും. ഉള്ള കാര്യം പറയും. ഇതിന് അത് പറയാനൊരു കാരണമുണ്ട് ഗൈസ്. എനിക്ക് ഇവന്മാരുടെ ഒരു ക്ലിപ്പ് കിട്ടിയായിരുന്നേ. എനിക്ക് ഇവന്മാരുടെ ഒരു ക്ലിപ്പ് കിട്ടിയായിരുന്നു TVയിലെ മീറ്റപ്പ് നടക്കുന്ന സമയത്ത്. TVയുടെ മീറ്റപ്പ് നടക്കുന്ന സമയത്ത് ഈ T47-ലുള്ള ഒരു കൊച്ചു പുണ്ട, അവൻ്റെ പേരെന്തിനെന്ന് ഞാൻ ആലോചിച്ച് നോക്കട്ടെ. അവൻ്റെ പേര് നോക്കട്ടെ. അവൻ്റെ പേര് അവനെ ഓൺലൈനിലിരുന്ന് അവനങ്ങ് കൊണച്ച് കൊണച്ചങ്ങ് ശീലിച്ചു പോയേ. അതുകൊണ്ട് ബ്ലാക്കി, T47-ൽ ഒരു ബ്ലാക്കി എന്ന് പറഞ്ഞൊരു തന്തയില്ലാത്തവനുണ്ട്, മനസ്സിലായോ? അവൻ ഇരുന്ന് പറയുക, എടാ നമുക്ക് TVയുടെ മീറ്റപ്പിന് നേരിട്ട് പോയാലോ, എന്നിട്ട് നമുക്ക് ഓണപ്പരിപാടിയൊക്കെ കൊട്ടയുടെ കൂടെ കൊട്ടയുടെ സാധനത്തിൽ പിടിച്ച് വലിക്കാം എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഓഫ്ലൈനിലിരുന്ന് മെസ്സേജ് അടിക്കുക. എനിക്ക് ക്ലിപ്പ് കിട്ടി കേട്ടോ, എനിക്ക് ക്ലിപ്പ് എൻ്റെ കയ്യിൽ കിട്ടി. നീ ഈ ഓൺലൈനിലിരുന്ന് കുണയ്ക്കുന്ന പോലെ കൊച്ചുകൊണ്ട് എൻ്റെ അടുത്ത് കാണാൻ വന്നോണ്ടല്ലോ അടിച്ചിൻ്റെ പല്ലിയാൻ പൊഴിക്കും പുണ്ടച്ചി മോനെ. കളിക്കുന്നൊക്കെ ഗെയിമൊക്കെ ഗെയിം, മനസ്സിലായി? അതിനകത്ത് തീർത്തോണം. നിന്നോടൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ തീർക്കണം, അല്ലാതെ വെളിയിൽ വന്നിരുന്ന് ഞാൻ പറയാറില്ല, മനസ്സിലായോ? നീ എൻ്റെ വാ ഇങ്ങോട്ട്, ഞാൻ എൻ്റെ സാമാനത്തെ നിന്നെ കെട്ടിയിടാം, കെട്ടിയിട്ടിട്ട് നിന്നെ വലിച്ചുകൊണ്ട് നടക്കുക ഇതുവഴി. എന്നെ പുണ്ടേ, നീ മറ്റേ ഓൺലൈനിൽ ഇരുന്ന് കൊച്ചുകുണ്ടകളുടെ അടുത്ത് മറ്റേ കുണ്ണത്തരം പറയണ പോലെ എൻ്റെ അടുത്ത് പറഞ്ഞോണ്ട് വരല്ലേ. ഇപ്പോഴേ ഞാൻ പറഞ്ഞേക്കാവേ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, അല്ലാതെ എനിക്ക് ഞാൻ ഇതിൻ്റെ അപ്പുറത്തോട്ട് മറ്റേ ഇതൊന്നുമില്ല. വെറുതെ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് റിയൽ ലൈഫിൽ കാണാൻ വരുന്നു, മറ്റേ ഇതൊക്കെ വരുന്നെന്ന്. നിന്റെ PP അണ്ണനോട് ചോദിച്ചാൽ ഇത് റിയൽ ലൈഫിൽ കാണാൻ വന്നത് എങ്ങനെയാണെന്ന്, മനസ്സിലായോ? അന്നേരം അവൻ്റെ അടുത്ത് അവനോട് ചോദിച്ചപ്പം അവൻ്റെ വർത്താനം എന്തായിരുന്നെന്ന് എനിക്കറിയാം. പിന്നെ ഈ എടാ ഈ കൊച്ചുമുണ്ടയൊക്കെ പോയി നമ്മൾ പോയി തല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ പോക്സോ കേസിന് ഞാൻ പിന്നെ അകത്ത് പോകണം, മനസ്സിലായോ? മനസ്സിലായോ? അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതാക്കിയത്. കൊണേടിയൊക്കെ ഗെയിമിൽ നീ എന്ത് വെച്ചോ ചെയ്തോ, എന്ത് വെച്ചാ ചെയ്തോ, അതിന് ഞങ്ങൾ ഗെയിമിനകത്ത് തീർത്തോളാം. വെളിയിലോട്ടുള്ള പരിപാടികളൊന്നും വേണ്ട, മനസ്സിലായോ? കൊച്ചുമുണ്ടച്ചിയൊക്കെ പറയാതിരിക്കാൻ വയ്യ. ആ അപ്പൊ ഗൈസ് അതൊക്കെ ഇടാം നമുക്ക്. അപ്പൊ എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome to speed T47 ആ കുണ്ണ എവിടെയും കളിക്കട്ടെ, ആര് നോക്കുന്നു ഗൈസ്. എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. Box ആണ് പറയാൻ പറ്റൂലടാ, കൊച്ചു പിള്ളേരെ അടിച്ച പ്രശ്നമാണ്, മനസ്സിലായോ? കൊച്ചു പിള്ളേരെ അടിച്ച പ്രശ്നമാണ്. ഇവന്മാര് സിറ്റിക്കകത്ത് സിറ്റുവേഷൻ എടുക്കട്ടെ, സിറ്റിക്കകത്ത് സിറ്റുവേഷൻ എടുത്ത് നീയൊക്കെ എന്തോ കാണിക്കട്ടെ, വെളിയിലിരുന്നുള്ള വെല്ലുവിളി ഒന്നും വേണ്ട. അൻവിൻ എങ്ങനെയുണ്ട്? കിടിലൻ മനുഷ്യനാണ്, കിടിലൻ മനുഷ്യനാണ്. നമുക്ക് സിറ്റി ലോഡ് ചെയ്താലോ? എനിക്ക് തോന്നുന്നു ലോഡിങ് ടൈം ഉണ്ടായിരിക്കുമെന്ന്. അപ്പൊ എല്ലാവർക്കും welcome guys, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. കുറച്ച് ദിവസമായി നിങ്ങളെയൊക്കെ കണ്ടിട്ടും കൊണയടിച്ചിട്ടും ഒക്കെ. ലോഡിങ് ടൈം ഉണ്ടാവുമല്ലേ? രണ്ട് ഗൈസ്. അത് കഴിഞ്ഞതിന് പിന്നെ ശേഷം നമ്മൾ ഇവന്മാരെ ഒന്നും പറ്റി ലൈവിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മോശമായിട്ട്? ഉണ്ടോ? നിങ്ങളല്ല, നിങ്ങൾ തന്നെ പറ. നമ്മളിപ്പോൾ റിബലിന്റെ വഴിയായിട്ട് ആർപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്ത് പോണ്, നമ്മൾ നമ്മുടെ വഴിയായിട്ട് ആർപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തു പോണ്. നമ്മളെന്നും ഒരു അപരാധവും അപരാധിക്കാൻ ഇതുവരെ നിന്നിട്ടില്ല. പക്ഷെ ഈ രണ്ടെണ്ണത്തിന് വല്ലാത്ത സൂക്കേടാ. സത്യം പറഞ്ഞാൽ ഇതുവരെ ഇവരെ പറ്റി പറയല്ലേന്ന് പറഞ്ഞവന്മാർ വരെ ഇന്നലെ എനിക്ക് വന്ന് മെസ്സേജ്, ബ്രോ ഇപ്പോഴാണ് ഞങ്ങൾക്ക് തനിക്കോണമൊക്കെ മനസ്സിലായതെന്ന്. കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് നിങ്ങൾ സിറ്റിയിൽ കാണുന്ന സിറ്റുവേഷനിൽ ഇവന്മാരൊക്കെ അടിക്കണ വായത്താളോ ഇവന്മാരൊക്കെ അടിക്കിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണതൊക്കെ നമുക്ക് എന്താണെന്ന് നന്നായിട്ട് അറിയാം. മനസ്സിലായോ? കുണ്ണാളൊക്കെ എന്തേലും കാണിക്കട്ടെ. പിന്നെ വേറൊരു ഭീഷണി ഉണ്ടായിരുന്നു, എന്തോ ദാമു ചേട്ടൻ ലൈവ് വരും. എടാ നിനക്ക് ലൈവ് ഇട്, നീ ലൈവ് ഇട്ടിട്ട് പറയാനുള്ളതൊക്കെ പറയടാ. ഇപ്പൊ ലൈവ് ഇട്ടാ അടിപൊളിയായിരിക്കും, നീ ലൈവ് ഇട്. നീ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ തല അങ്ങ് വെട്ടിപ്പോവോ? എടാ കൊച്ചുകുണ്ടച്ചി, നീ ലൈവ് ഇട്ടാ എൻ്റെ തല അങ്ങ് പോവോ? നീ പോയി ലൈവ് ഇട്, നീ പോയി ലൈവ് ഇട്. നീ ലൈവ് ഇട്ടിട്ട് നിനക്ക് എന്താ പറയാനുള്ളതെന്ന് പറ. നീ എന്തോ KV അടിച്ച കാര്യം പറയാൻ പോണോ? ബ്രാവോയ്ക്കില്ലാത്ത പ്രശ്നമാണോ നിനക്ക്? നീയാണോ ബ്രാവോയ്ക്കും കാസ്ട്രോയ്ക്കും ഒന്നും ഇല്ലാത്ത പ്രശ്നമാണോ നിനക്ക്? എടാ ഒരു പ്രശ്നം വന്നപ്പോൾ നീയൊക്കെ ആദ്യം KVയുടെ പേരെടുത്ത് ഇട്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി നിന്റെയൊക്കെ ഉള്ളിൽ എന്തൊക്കെ വിഷമുണ്ടെന്ന്. മനസ്സിലായ എന്തൊക്കെ വിഷമുണ്ടെന്ന്. അപ്പോൾ അത് നാട്ടുകാർക്ക് മനസ്സിലായിക്കോളും. നീയൊക്കെ ലൈവ് ഇട്ട് എന്നെ അങ്ങ് മൂഞ്ചിക്കളയോ എന്നുള്ള പേടിപ്പീരും ഭീഷണിയൊന്നും എനിക്ക് വേണ്ട. അവൻ്റെയൊക്കെ ഈ ഭീഷണിയൊക്കെ ഈ സ്കൂള് വിവരമില്ലാത്തതിൻ്റെ പ്രശ്നമാണ്, എഡ്യൂക്കേഷനും അല്ലെങ്കിൽ പ്രായവും ഇതൊന്നും ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് ഇതൊക്കെ. ഇങ്ങനൊന്നും എടുക്കില്ലടാ കേട്ടാ. ഗ്യാങ് വെക്കുന്ന അപ്ഡേറ്റ് ഓ ഉടനെ കൊണ്ടുവരും, ഉടനെ കൊണ്ടുവരും, ഉടനെ കൊണ്ടുവരും. നമ്മൾ ഇന്ന് ഇന്ന് RP തൊട്ട് കയറി തുടങ്ങട്ടെ. 2 ദിവസം സമയം എന്താ? ഡിസ്കോഡ് നെയിം, ഇവിടെ ഡിസ്കോഡ് നെയിം ഒക്കെ കറക്റ്റ് ആണ്. ഇവിടെ ഇതിനകത്ത് സെർവർ ഓണർ കോൾ എടുക്കണില്ല. കണക്ഷൻസ് പിന്നെ നമ്മൾ നേരിട്ടല്ലേ വിളിക്കുള്ളൂ. ഇതൊക്കെയല്ലേ നമ്മുടെ കണക്ഷൻ. T47 permanent bank കൊടുക്കണോ? നിങ്ങൾ പറ, പെർമനന്റ് ബാങ്ക് കൊടുക്കണോ? ഒരു വാക്ക് പറഞ്ഞാൽ ഇപ്പൊ ഇടാം, ഇപ്പൊ അനൗൺസ്മെന്റ് ഇടാം. പെർമനന്റ് ബാങ്ക് കൊടുക്കണം അമ്മമാർക്ക്. പിന്നെ കളിക്കട്ടെന്ന് വിചാരിച്ചാണ്, നമുക്ക് ശത്രുക്കളൊക്കെ വേണ്ട സിറ്റിയില്. പിന്നെ എടാ ഇതെന്താ എന്റെ ലോഡാവാത്തത്?